ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഭാഗമായിട്ട് ഞാനിപ്പോൾ പറയാൻ പോണത് അത് ശ്രുതിയുടെ വീട്ടിൽ പോകുമ്പോൾ ഏറ്റവും നല്ല കോമഡി ആയിട്ടുള്ള ഭാഗമാണിത്. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി നാളെയാണ് ശ്രുതിയുടെ വീട്ടിലേക്ക് പോകാൻ പോണത് കേട്ടോ. അവിടെ എത്തുമ്പോഴേക്കും അശ്വിനെ അറിയാം എന്തെങ്കിലുമൊക്കെ പണി കാര്യങ്ങളൊക്കെ ശ്രുതി തരുമെന്ന്. അത് മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് അശ്വിൻ കൂടെ പോണത്. അങ്ങനെ ശ്രുതിയുടെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അശ്വിൻ ഞെട്ടിപ്പോകുക കേട്ടോ. അവിടെ കോലം വരച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ശ്രുതിയും അശ്വിനും വരികയല്ലേ. അപ്പൊ വീട് നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. കോലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുറ്റം മുതൽ അത് പടി അവിടെ ചവിട്ടണ പടി വരെ കോലം വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കോലത്തിൽ ശരിക്കും പറഞ്ഞാൽ ചവിട്ടാൻ പാടില്ലല്ലോ, അങ്ങനെയാണല്ലോ അകത്ത് കയറേണ്ടത്. അങ്ങനെ ശ്രുതി കോലത്തിൽ നിന്ന് ചവിട്ടാണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ അകത്ത് കയറുന്നുണ്ട്. പക്ഷെ അശ്വിനാണെങ്കിൽ പറ്റുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ ആടി ആടി കളിക്കുവാണ് അശ്വിൻ കോലത്തിൽ ചവിട്ടാതിരിക്കാനായിട്ട്. പക്ഷെ ശ്രുതി ആണെങ്കിൽ പറയണ്ട, അയ്യോ അശ്വിൻ സാർ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അശ്വിൻ പതുക്കെ പതുക്കെ വരാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ പകുതി വരെ എത്തുമെന്നുണ്ടെങ്കിലും ശ്രുതി പിന്നെ കൈ പിടിച്ചിട്ടാണ് അശ്വിനെ അകത്തേക്ക് കയറ്റണത്. അങ്ങനെ ശ്രുതിയുടെ മേത്തേക്ക് അശ്വിൻ വീഴാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരു ബാലൻസ് ചെയ്തൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അവർ ആരതിയെ കുഴിഞ്ഞ് അകത്തേക്ക് കയറ്റുവാട്ടോ. അശ്വിനാണെങ്കിൽ എന്ത് കൊടുക്കണം എന്ത് കഴിക്കാൻ കൊടുക്കണം ഒന്നും അറിയാത്ത അവസ്ഥയിലാണ് അമ്മയും അമ്മായിയൊക്കെ. അങ്ങനെ അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു പോവാണ്. അപ്പൊ ഞാൻ പറയാൻ പോണ അവർ കുളിക്കാൻ പോകുന്ന ആ സീനെ കുറിച്ചാട്ടോ പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ അങ്ങനെ നടക്കാൻ വേണ്ടി രാവിലെ തന്നെ നടക്കാൻ വേണ്ടി പോകുമല്ലോ. അപ്പൊ നടക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും കുറച്ച് സീനുകളൊക്കെ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. നടക്കാൻ വേണ്ടി പോയി വരുമ്പോഴേക്കും അശ്വിൻ ആകെ വിയർത്ത് ഒട്ടിയിരിക്കുന്ന ഒരു പരിവാവും കേട്ടോ. അപ്പൊ അകത്ത് കയറിയിട്ട് ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് കുളിക്കണം എന്ന് പറയാണ്. അതിനെന്താ കുളിക്കാലോ വാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവാട്ടോ അകത്തേക്ക്. ആ സമയത്ത് ബാത്റൂമിൽ കതകിൽ മുട്ടും, അങ്ങനെ ബാത്റൂമിൽ ഇങ്ങനെ കതകിൽ മുട്ടുമ്പോഴേക്കും നമ്മുടെ അമ്മായി ബാത്റൂമിനുള്ളിൽ ഉണ്ടാവും കേട്ടോ. അമ്മായി ഇങ്ങനെ വാതിൽ തുറന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും ആഹാ അശ്വിൻ സാർ നേരത്തെ കുളിച്ചു വന്നു. അപ്പോഴേക്കും അശ്വിൻ പറയണ്ട്, അയ്യോ ഞാനിത് കുളിച്ചതല്ല, ഞാൻ നടക്കാൻ പോയപ്പോ വിയർത്തതാണെന്ന് പറയണം. ഓ പുറത്ത് എന്തൊരു വെയിലാണ്, ഓ സഹിക്കാൻ പറ്റില്ലേ, ഞാനേ വേറൊന്നുമല്ല അശ്വിൻ സാർ, ഇവിടുത്തെ പൈപ്പേ ചെറിയൊരു ലൂസ് ഉണ്ട്, ടാപ്പേ ടാപ്പ് ശരിക്കും പതുക്കെ തുറന്നില്ലെങ്കിൽ ആ ടാപ്പ് ഒടിഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് വരും, പതുക്കെ തുറക്കണം. അങ്ങനെ തുറക്കാൻ നോക്കിയപ്പോഴേക്കും ടാപ്പ് ഒടിഞ്ഞ് കയ്യിലേക്ക് വന്നു. പിന്നെ അത് ഫിറ്റ് ചെയ്യാൻ നിന്നപ്പോഴേക്കും ഇത്രയോ സമയമായി, അതാണ് ഞാൻ കുളിച്ചു വരാൻ ഇത്ര സമയമായത് എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി ഇടക്കിടക്ക് വാച്ചിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ക്ലോക്കിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ശേഷം അശ്വിൻ ഇങ്ങനെ ബാത്റൂമിൽ കയറുമ്പോഴേക്കും അമ്മായി ആ അശ്വിൻ സാർ കഴിക്കാൻ എന്തൊക്കെയാ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അശ്വിനാണെങ്കിൽ ബാത്റൂമിൽ നിന്ന് പോയാൽ മതി എന്നാണ് കേട്ടോ. ആ സമയത്ത് അമ്മായി വരുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മായി പറയണ്ട്, അപ്പൊ പിന്നെ നമ്മുടെ അശ്വിൻ ബാത്റൂമിൽ കയറുമ്പോ അമ്മായി പറയണ്ട്, അതെ അവിടെ എന്റെ ഡ്രസ്സുകളുണ്ട് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയണ്ട്, വേണ്ട വേണ്ട അമ്മായി ഞാൻ എടുത്തോളാം, അമ്മായി പുറത്തു അമ്മായി പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പറയണ്ട, അശ്വിൻ സർ ഞാൻ അമ്മായിയുടെ തുണിയൊക്കെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പതുക്കെ വാച്ച് നോക്കുമ്പോൾ ഒമ്പതേ കാലായി സമയം. ഒമ്പതര ആവാൻ വേണ്ടി ശ്രുതി കാത്തിരിക്കുക കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ തുണികളൊക്കെ എടുക്കുകയാണ്. അപ്പൊ അശ്വിൻ പറഞ്ഞിട്ട് ഇത്ര പതുക്കെ എടുത്ത എങ്ങനെ എടുത്ത് തീരൂ, മാറവിടെ നിന്ന് ഞാൻ എടുത്തരാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ തുണിയൊക്കെ എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പോവാൻ നോക്ക്, എനിക്ക് കുളിക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറഞ്ഞ, അയ്യോ സർ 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 വാതിലടക്കല്ലേ, അതെ ആ സോപ്പ് പൊടി ഒന്ന് എടുത്തു തരാവോ, എനിക്ക് തുണി അലക്കാനാ, ഏതാ സോപ്പ് പൊടി, ഇതാ പൊക്കത്തിരിക്കണ ആ ഡബ്ബ എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ അവിടെ ഇരിക്കുന്ന ഒരു പാത്രം എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. അയ്യോ സർ ഈ പാത്രമല്ല, തൊട്ടപ്പുറത്തിരിക്കുന്ന പാത്രം, അതാണ് സോപ്പ് പൊടിയുടെ പാത്രം, അത് എനിക്കൊന്ന് എടുത്തു തരാവോ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ കൈയെത്തിച്ച് ആ പാത്രം എടുത്ത് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അയ്യോ സാർ ഈ പാത്രമല്ല, അതിന്റെ പുറകിലുള്ള പാത്രം എന്ന് പറയണം. അപ്പൊ ശ്രുതി സമയം നോക്കുമ്പോഴേക്കും ഒമ്പത് ഇരുപതായിട്ടോ സമയം.
അപ്പൊ അശ്വിൻ പണ്ട് ഏത് പാത്രമാണെന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ പാത്രങ്ങളൊക്കെ എടുത്ത് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്താ എടുത്തോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതെ ഈ വീട്ടിലൊരു സാധനം എടുത്താൽ തിരിച്ച് അത് അവിടെ തന്നെ വെക്കണമെന്നാണ്. ദേ ഈ പാത്രം മാത്രം എനിക്ക് മതി, ബാക്കിയെല്ലാം അശ്വിൻ സാർ അവിടെ വെച്ചോ എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ അവിടേക്ക് വെക്കുന്നുണ്ട്. ശേഷം വാതിലടക്കാൻ പിന്നെ അശ്വിൻ പോകുമ്പോഴേക്കും ശ്രുതി പറഞ്ഞ, അയ്യോ സാർ വാതിലടക്കല്ലേ വാതിലടക്കല്ലേ, അമ്മായി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പൈപ്പ് പതുക്കെ തുറക്കണം, അല്ലാന്നുണ്ടെങ്കിലേ നിലത്ത് വീഴും, ഇപ്പൊ ടാപ്പ് പൊട്ടിയിട്ട് പിന്നെ കുളിക്കാനും പറ്റില്ല, ഒരു അവസ്ഥയായിരിക്കും എന്ന് പറയാണ്. നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം എന്ന് അശ്വിൻ പറയാണ്. ആ ശരി സാർ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകാൻ പോകുമ്പോഴേക്കും ആ ഒരു ബോഡി വാഷ് നിലത്തേക്ക് വീഴുവാട്ടോ. അപ്പൊ ശ്രുതി പറഞ്ഞ, അയ്യോ ബോഡി വാഷ് നിലത്ത് വീണ് പൊട്ടിപ്പോയല്ലോ, സോറി സാർ, ഞാൻ സാറിന് സോപ്പ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് പുറത്ത് അകത്ത് പോയിട്ട് സോപ്പ് എടുത്തിട്ട് അശ്വിന്റെ കയ്യിലേക്ക് കൊടുക്കാണ്. ഇനിയെങ്കിലും സമാധാനത്തോടെ കുളിക്കാൻ എന്നെ സമ്മതിക്കുക എന്ന് പറഞ്ഞിട്ട് അശ്വിൻ വാതിൽ കൊട്ടയടിക്കുക കേട്ടോ. എന്നിട്ട് പൈപ്പ് പതുക്കെ തുറക്കുന്നുണ്ട്. അങ്ങനെ പൈപ്പിൽ വെള്ളം ഇങ്ങനെ വീണ് തുടങ്ങുമ്പോഴേക്കും ശ്രുതി വേഗം അടുക്കളയിലേക്ക് പോകാണ്. എന്നിട്ട് പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്യട്ടെ. ഹാവു, സമയം ഒമ്പതര ആവാനായി. ഒമ്പതര ആവുമ്പോഴേക്കും ഇവിടെ വെള്ളം അങ്ങോട്ട് നിൽക്കും. അശ്വിൻ സാറിന് നല്ല പണി തന്നെയാ കിട്ടാൻ പോണെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ സമയം അശ്വിനൊന്ന് സോപ്പൊക്കെ തേച്ച് പതപ്പിച്ച് നിൽക്കുന്ന സമയത്ത് ഒമ്പതര ആവാണ്. ഒമ്പതര ആകുമ്പോഴേക്കും വെള്ളം നിന്ന് പോകുകയാണ്. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ വിളിക്കുന്നുണ്ട്. എന്താ എന്താ അശ്വിൻ സർ എന്ന് പറഞ്ഞിട്ട് കതകിനെ പുറത്തുനിന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. വെള്ളം നിന്നുപോയി, നീ വെള്ളം ഓഫ് ചെയ്തതാണോ? ഞാൻ ഓഫ് ചെയ്തില്ല സർ, ഇവിടെ ഒമ്പതര ആകുമ്പോ വെള്ളം നിൽക്കും, ഇവിടെ അങ്ങനെയാണെന്ന് പറയാണ്. ഓ ഇത് നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു എന്ന് ശ്രുതി എടുത്ത് അശ്വിൻ ചോദിക്കുമ്പോ സോറി സർ ഞാൻ മറന്നുപോയി. സാരില്ല സർ, വൈകുന്നേരം വെള്ളം വരും, അപ്പൊ കുളിക്കുക. നീ എന്തൊക്കെയാ പറഞ്ഞത്, ഞാൻ സോപ്പ് തേച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് വാതിൽ ഇങ്ങനെ തുറക്കുന്നുണ്ട്. അപ്പൊ അശ്വിന്റെ മുഖത്തും കഴുത്തിലും തലയിലൊക്കെ സോപ്പ് പതയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്മയും അമ്മായും പറഞ്ഞ അയ്യോ ഇത് ഭയങ്കര കഷ്ടമായല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാനേ അവിടെ ഇരിക്കണ വെള്ളം എടുത്തോണ്ട് വരാം എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട് വേണ്ട വേണ്ട അമ്മ ആ വെള്ളം എടുക്കണ്ട, അത് നമ്മൾ പാചകം ചെയ്യാൻ വെച്ചിരിക്കുന്ന വെള്ളമല്ലേ, അതെടുത്ത് അശ്വിൻ സാറിനെ കുളിക്കാൻ കൊടുത്താൽ പിന്നെ നമ്മൾ പാചകം എങ്ങനെ ചെയ്യും, അയ്യോ അത് ശരിയാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് അമ്മ ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയണ്ടേ കുഴപ്പമില്ല, കുറച്ചേരം കഴിയുമ്പോ ഇപ്പൊ സോപ്പ് പതയൊക്കെ ഒട്ടിപ്പോയിക്കോളൂ, നീ എന്തൊക്കെയാ ശ്രുതി പറഞ്ഞത്, എനിക്ക് കുളിക്കണം എന്ന് പറഞ്ഞിട്ട് അശ്വിനെ കണ്ണടച്ചിട്ടാണ് ഇരിക്കണത്. ആ ശ്രുതി പറഞ്ഞ അപ്പൊ നിങ്ങക്ക് വെള്ളം വേണം, അത്രയല്ലേ ഉള്ളൂ പ്രശ്നം, നിങ്ങൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അശ്വിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാട്ടോ. അപ്പൊ അശ്വിനെ കണ്ണടച്ചിരിക്കുകയാണ്. ശ്രുതി നീ എന്നെ ഇങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോണത്, അതൊക്കെ ഉണ്ടെന്നേ, നിങ്ങൾക്ക് വെള്ളമല്ലേ വേണ്ട കുളിക്കാൻ, വാ എന്ന് പറഞ്ഞിട്ട് പുറ പുറത്തൊരു പൊതുപൈപ്പ് ഉണ്ട് കേട്ടോ, അവിടെ എപ്പോഴും വെള്ളം വരും. അവിടെ കുറെ പിള്ളേരൊക്കെ ഇങ്ങനെ കുളിക്കുന്നുണ്ട്, ചില അമ്മമാരൊക്കെ ഇങ്ങനെ അങ്ങനെ പൈപ്പിൽ വെള്ളം എടുക്കുന്നുണ്ട്, കുറെ പിള്ളേരിങ്ങനെ കുളിക്കുന്നുണ്ട്, ചില ചേട്ടന്മാർ മുണ്ടൊക്കെ കൊടുത്ത് കുളിക്കുന്നുണ്ട്. അങ്ങനെ കുളിക്കുന്നിടത്താണ് അശ്വിനെ കൊണ്ടുപോണത്. അതിനുശേഷം അശ്വിന്റെ മേത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ചേച്ചിമാര് ചോദിക്കണ്ട, ആഹാ ശ്രുതി എപ്പോ വന്നു എന്നൊക്കെ ചോദിക്കണം. അപ്പൊ അശ്വിന് സംശയം തോന്നുന്നുണ്ട്. അശ്വിൻ ചോദിക്കണ്ട, ശ്രുതി നീ എന്നെ എവിടേക്ക് കൊണ്ടുവന്നിരിക്കണതെന്ന് ചോദിക്കുമ്പോ സാർ മിണ്ടല്ലേ സാർ, കണ്ണിൽ സോപ്പ് പോകും എന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അശ്വിന്റെ മുഖത്തേക്ക് ഇങ്ങനെ ഒഴിക്കുക കേട്ടോ. അപ്പോഴാണ് അശ്വിൻ കണ്ണ് തുറന്ന് നോക്കണത്. അശ്വിൻ ഞെട്ടിപ്പോവാണ്. ചുറ്റും ആൾക്കാരാണ് കേട്ടോ, കുറെ പിള്ളേരിന്ന് കുളിക്കുന്നു, കളിക്കുന്നു, വെള്ളത്തിൽ നീരാടുന്നു. അതൊക്കെ കാണുമ്പോ ശ്രുതി അശ്വിന് ദേഷ്യം വരുവാട്ടോ. അശ്വിൻ പറഞ്ഞിട്ട് ശ്രുതി നീ എന്നെ അപമാനിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോ ഇതെങ്ങനെ അപമാനമാവോ, കുളിക്കണത് നല്ല കാര്യമല്ലേ എന്ന് ശ്രുതി പറയാണ്. അപ്പോഴേക്കൊരു ചേച്ചി പറയണ്ട് ശ്രുതി അടുത്ത്, ശ്രുതി മോളെ ദേ അശ്വിൻ സാറിന്റെ ചെവിയുടെ പുറകിലെ ദേ സോപ്പ് പത അത് കഴുകി കൊടുക്കുന്നു പറയാണ്. അങ്ങനെ അശ്വ ശ്രുതി കുറച്ചുകൂടി ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അശ്വിന്റെ മുഖത്തേക്ക് ശരിക്കും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഇപ്പൊ പോയി ഹാവു എന്ന് പറയണം. അപ്പൊ ആ ചേച്ചി ചോദിക്കണ്ടേ, എന്താ ശ്രുതിക്കുട്ടി നീ അശ്വിൻ ഈ അശ്വിൻ നിന്റെ ഭർത്താവിനെ കഴിക്കാനൊന്നും കൊടുക്കുന്നില്ലേ, മേലൊക്കെ ഒട്ടിയിരിക്കുകയാണല്ലോ, എല്ലൊക്കെ പുറത്ത് കാണാം എന്ന് പറയാണ്. ആ എന്ത് പറയാനാ ചേച്ചി, ആ കുറച്ചേ കുറച്ച് മാത്രമേ കഴിക്കുള്ളൂ, ആവശ്യമുള്ളത് മാത്രം, അല്ലാതൊന്നും കഴിക്കില്ല, അതാ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കണത് എന്ന് പറയാണ്. ശേഷം അശ്വിനെ ദേഷ്യപ്പെട്ടു, നിനക്ക് കാണിച്ചു തരാൻ ഞാൻ എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറി പോവാട്ടോ അശ്വിൻ. അപ്പൊ തൊട്ടു പിന്നാലെ ശ്രുതിയും പോകുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഒരു ഉപകാരം ചെയ്താലും എന്ന് ഒരു ഉപദ്രവമാണെന്ന രീതിയിലാണല്ലോ ഈ അശ്വിൻ സാർ സംസാരിക്കുന്നത് എന്ന് ശ്രുതി പിറുപിറുക്കുമ്പോ അശ്വിൻ പറയണ്ട്, അശ്വിൻ പറഞ്ഞു നീ എന്നോട് മിണ്ടാൻ നിൽക്കണ്ട എന്ന് പറയാണ്. ശ്രുതി പറയണ്ട, അതെ ഞാൻ നിങ്ങളത്തെ മിണ്ടിയതല്ല, ഞാൻ ദൈവത്തോട് പറഞ്ഞതാണേ എന്നിങ്ങനെ പറയാണ്. അതിന് അശ്വിനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കാട്ടോ. അങ്ങനെ അശ്വിൻ പറയണ്ട, ഷോ എന്നാൽ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ നാണം കെടുന്നത്, പൊതു പര പറമ്പിൽ ഇങ്ങനെ പോയി കുളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷേ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പറയുമ്പോഴേക്കും ശ്രുതി പറയണ്ട, ആഹാ അത് കൊള്ളാലോ, സോപ്പ് പതം എല്ലാം പോണം, കുളിക്കണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചിട്ട് ഞാൻ അവിടെ പോയി കുളിപ്പിച്ചപ്പോ ഇപ്പൊ കുറ്റമായോ എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ അവിടെ പോയിരിക്കുമ്പോ അമ്മയും അമ്മായും ചോദിക്കണ്ടേ, എടി ശ്രുതി ഇത് കുറച്ച് കൂടി പോയിട്ടോ, എന്തിനാണ് അശ്വിൻ സാറിനെ പോലത്തെ ഒരാളെ പുറത്ത് കൊണ്ടിട്ട് ഇങ്ങനെ കുളിപ്പിച്ചതെന്ന് ചോദിക്കാണ്. അമ്മേ പിന്നെ എന്ത് ചെയ്യാനാ, സോപ്പ് പത പോണ്ടേ, കുളിക്കണ്ടേ, അതിന് നീ വെള്ളം കോരി ബാത്റൂമിൽ കൊണ്ട് വെച്ചാ പോരെ ശ്രുതി. സത്യം പറ ശ്രുതി, നീ അശ്വിൻ സാറിനെ പണി കൊടുത്തതാണോ? ഇല്ല അമ്മേ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇനി വെള്ളം കോരി അകത്ത് കൊണ്ടുവന്നിട്ട് അതിന്റെ ആവശ്യം എന്താണ്? അതൊന്നുമില്ല, അവിടെ എന്തോരം പേരാ കുളിക്കണത്, ആ കൂട്ടത്തിൽ അശ്വിൻ സായിറാമും കുളിച്ചു, അത്രേ ഉള്ളൂ എന്ന് ശ്രുതി പറയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സീൻ നല്ല രസമാണ് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സീനാണ് അത്. അതാണ് ഞാനിപ്പോ പറഞ്ഞത്. അതിന് ഭക്ഷണം കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കുന്ന സീൻ നാളെ പറഞ്ഞു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.